മമ്മൂക്കാടെ പ്രദേശമാണല്ലോ ഒന്നും പ്രതീക്ഷിക്കാതെ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല അതായത് നിങ്ങൾ ഒരു കാര്യങ്ങൾ തീരുമാനിച്ചു വരരുത് കഥ എങ്ങനെയായിരിക്കും നിങ്ങളൊരു കഥ ഉണ്ടാക്കി വരരുതെന്നേ ഞാൻ പറഞ്ഞോളൂ സിനിമയ്ക്കൊരു കഥയുണ്ട് അത് നിങ്ങൾ സിനിമ കണ്ടറിയുന്നതാണ് ഭംഗി എന്താ ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങൾ അങ്ങനെയല്ലോ വിചാരിച്ച് എങ്ങനെയല്ലോ എന്ന് പറയരുതെന്ന് മാത്രമേ പറഞ്ഞോളൂ എന്നെ ആവശ്യമില്ല അത് കുറ്റപ്പെടുത്തരുത് ില്ല അതൊരു ശുദ്ധ ഒരു എന്താ പറയുക ശൂന്യമായ മനസ്സിലോട്ട് പറയുന്നത് സിനിമയ്ക്ക് നമ്മളൊരു നമ്മൾ ഈ ട്രെയിലർ കാണുമ്പോഴും പോസ്റ്റർ കാണുമ്പോഴും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് പോയി പറയുന്ന പോലെ ചില ആൾക്കാർ ഡീകോഡ് ചെയ്തിട്ട് അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറയും അതൊന്നും ആയിരിക്കണം എന്നില്ല ചില പാവാം ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ അതുകൊണ്ട് ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് അതിനോട് തരൽ നഷ്ടപ്പെട്ടു പോകരുത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞത് സിനിമ കാണുമ്പോൾ സിനിമ ഇനിയൊന്നും മാറ്റാൻ നോക്കുകയല്ലേ സിനിമ ഓൾറെഡി ആയിപ്പോയി അപ്പോൾ അങ്ങനെ ആയിരിക്കാം ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല നിൽക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നുന്നു മാത്രം അതുകൊണ്ട് സിനിമ കാണാൻ വരുമ്പോൾ ഒരു തീരുമാനങ്ങളൊന്നും എടുക്കാതെ വരും ഇനിയിപ്പോൾ ഒരു മലയാളത്തിലെ ഭാഗം ഇങ്ങനെ ടി ഡിക്ക് വെല്ലുപിടിയുണ്ടോ അല്ല നമ്മൾ സിനിമ കാണാൻ വരുമ്പോഴേ ഒരു കൂടി മുൻബുദ്ധിയോടുകൂടി മുൻബുദ്ധി കൂടി വരും എന്ന് പറയുമ്പോഴും അത് കുറച്ചുകൂടെ പരുഷമായി പോകും ഇതിനുള്ള ഒരു എന്തോ ഒന്ന് കാണാൻ വരുന്നു എന്ന് തന്നെ പറഞ്ഞു നമ്മൾ വിചാരിക്കുന്നത് കാണാൻ വരുന്നതെന്ന് വിചാരിക്കരുത് അങ്ങനെയുള്ളൂ ഈ ബ്ലാക്ക് ബ്ലാക്ക് നമ്മൾ കണ്ട വൈറ്റ് സിനിമ കാലഘട്ടത്തിലേക്ക് ഒരു മാത്രം ഒന്നും പ്രത്യകിച്ചില്ല അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുക്കുക ഇതൊരു കാലഘട്ടത്തിന്റെ സിനിമയാണ് സിനിമ ഇല്ലാതിരുന്നൊരു കാലമായിരിക്കും അല്ലേ സിനിമ ഇല്ലാതിരുന്നൊരു കാലത്താണ് ഈ സിനിമ നടക്കുന്നത് അതുകൊണ്ട് ഞങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കി എന്ന് വേണമെങ്കിൽ പറയാം അതുമല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുതിയ തലമുറക്കൊട്ടും അനുഭവിച്ചിട്ടില്ലാത്തൊരു സംഭവമാണ് അതുകൊണ്ട് അതൊന്നും കണ്ടറിയാം പിന്നെ ഈ സിനിമ അതിന് ഒരു സിനിമയാണ് ഒരു കാലം കുടച്ചുകൂടെ ആളുകൾക്കിലേക്ക് സത്യസന്ധമായി മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവർക്കത് ഫീൽ ചെയ്യിക്കാനോ തോന്നുന്നതുകൊണ്ടാണ് കൊണ്ടാണ് കുറച്ചുകൂടെ പഴയ കാലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്തത് നമ്മൾ ഈ പണ്ടൊക്കെ ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിക്കുമായിരുന്നു ആദ്യകാലങ്ങൾ അങ്ങനെയാണ് ഞങ്ങൾക്കതിൽ നിന്നൊരു പ്രചോദനം ഉണ്ടായത് പിന്നെ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട് ഇപ്പോഴും സിനിമകൾ എടുക്കാതിരിക്കുന്നില്ല ആളുകൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമ്മുടെ ഒരു നെസ്റ്റാൾജിയില്ല ഒരു അത് പല ബോളിവുഡ് സിനിമ ഫിലിം മേക്കേഴ്സിനും ഒക്കെ ഉണ്ട് വലിയ സിനിമകളിൽ ഓസ്കർ അവാർഡ് കിട്ടിയ സിനിമകളൊക്കെ ഉണ്ട് ഈ അടുത്ത കാലത്ത് അഞ്ചെട്ട് വർഷം ആർട്ടിസ്റ്റ് എന്ന് സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അത് നമ്മൾ അത്രത്തോളം ആലോചിച്ചിട്ടില്ല നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടി ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമുക്കും എല്ലാരും ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല ുംയാക്കും പക്ഷേ ലൂപ്പത് എക്സ്പെരിമെന്റൽ എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളതാണ്

കുറച്ച് സ്ക്രിപ്റ്റ് റീഡിംഗിന്റെ ഡിസ്കഷനും അതിന്റെ ക്യാരക്ടർ ഡിസൈനൊക്കെ ആയി വരുമ്പോൾ തന്നെ ഒരുപാട് ഡിസ്കസ് ചെയ്ത് നമുക്കിങ്ങനെ ചെയ്യാം ഇങ്ങനെ ഒരു മേക്ക് ഓവർ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ടാണ് അത് ഇതൊരു പീരിയഡ് ഫിലിം ആയതുകൊണ്ട് കുറച്ചു കാലം മുമ്പ് നടക്കുന്ന കഥ ആയത് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ വന്ന രസമായിരിക്കും എന്ന് തോന്നി ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ല ഈ ക്യാരക്ടർ വന്ന് മനസ്സിലായി വില്ലൻ എന്നൊക്കെ പറയുന്ന വാക്കുകൾ പോലും ഇല്ലായിരുന്ന കാലത്താണ് ഈ സിനിമ ഉണ്ടാകുന്നത് അല്ലേ അങ്ങനെ പോകും കശ്മീരി നാടകങ്ങളൊക്കെ ഉണ്ടാകും പക്ഷേ അങ്ങനെയല്ല എന്നാൽ നമ്മൾ സാധാരണ കാണുന്ന പുഷ്ടകഥാപാത്രങ്ങളെ വില്ലൻ എന്ന് വിളിക്കുന്ന കാലം ഉണ്ടായിരുന്ന കരുതുക ഞാൻ അടുത്ത കാലത്ത് ജനിച്ചത് സിനിമയിൽ ആ കഥാപാത്രം ഒരു മിസ്റ്ററി ഉണ്ട് ഭയങ്കരമായൊരു മിസ്റ്ററി ഉണ്ട് അത് പക്ഷേ നമ്മളിവിടെ വന്ന് ഇപ്പോൾ പറഞ്ഞാലും നിങ്ങൾ സിനിമ കണ്ട ആരോടെങ്കിലും പറഞ്ഞാലും അത് പിന്നീട് കാണാൻ പോകുന്ന ആൾക്കാർ നോ നായകനോ അങ്ങനെ സിനിമയിലുണ്ടോ വില്ലനും നായകനോന്നുമില്ല കഥാപാത്രങ്ങളിൽ അവർക്ക് എല്ലാത്തരം വികാരങ്ങളും ഉള്ളവരുണ്ട് പിന്നെ ഇത് ധർമ്മം അധർമ്മം അതൊന്നും ഉള്ള സിനിമയാണെന്ന് പറയാൻ പറ്റില്ല ഞാൻ അതൊക്കെ നിങ്ങൾ കണ്ടെത്താം ഒരു എപ്പോഴും പ്രേക്ഷകനിലാണ് കൂടുതൽ അതിൻ്റെ ആസ്വാദനം കൂടുതൽ സംവിധായകനോ കഥാകൃത്തോ അല്ലെങ്കിൽ നടന്മാർക്കോ ഉള്ളതിനേക്കാൾ കൂടുതൽ രസം അനുഭവിക്കുന്നത് പ്രേക്ഷകരാണ് അതുകൊണ്ടും കളയാതെ ചോരാതെ പോവുക എന്നുള്ളതാണ് നോക്കുക എന്നുള്ളതാണ് സംവിധായകൻ്റെ അത് നമ്മൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് പിന്നെ സിനിമ രസിക്കുക എന്നുള്ളത് പ്രേക്ഷകന്റെ കടമയാണ് അവരുടെ തീരുമാനം

ഓഡിയൻസ് നമ്മളെല്ലാവരും അത്രമാത്രം ഡിസ്ട്രാക്റ്റഡ് ആണ് അപ്പോൾ ഒരു കോൺസെപ്റ്റ് എഴുതുമ്പോൾ അത് എത്ര നേരം അവരെ ഹുക്ക് ചെയ്ത് ഇരുത്താൻ പറ്റും എന്നുള്ളൊരു ഇൻറ്റൻഷനിലാണ് നമ്മളൊരു കഥ എഴുതുന്നത് അപ്പോൾ എൻ്റെ എല്ലാ ഫിലിം മേക്കേഴ്സിനെ പോലെ ഒരുപാട് പേര് സ്വപ്നം കാണുന്നത് പോലെ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ആമ്മൂക്കി വെച്ചൊരു പഠനം ചെയ്യുക അപ്പോൾ അത് എൻ്റെ ആദ്യത്തെ പഠനം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് റിലീസായത് ഒരു പത്തു കൊല്ലത്തിന് ശേഷമാണ് ഭൂതകാലം വന്നത് അപ്പോളൊക്കെ മമ്മൂക്കി വെച്ച് ഒരു പടം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ബട്ട് ബിഫോർ ദാറ്റ് ഒരു കോൺസെപ്റ്റ് ഇറ്റ് ഹാസ് ടു ബി വേർത്തി ഓഫ് ഹിസ് ടൈം ടു പോർട്രേ ദർ ക്യാരക്ടർ എന്നെല്ലാം സോ അത് റെഡി ആയാൽ മാത്രമേ നമ്മൾ മമ്മൂക്കടുത്ത് പോയിട്ടൊന്ന് ഓക്കെ ഒരു കോൺസെപ്റ്റ് ഉണ്ട് നിൽക്കുക അത് ഞാൻ പറയും ഇക്ക അത് അപ്പോൾ തന്നെ എക്സൈറ്റ്മെൻറ്റ് കാണിക്കുകയും അങ്ങനെയാണത് ഫോമായി വന്നത്